ഓ, ടുഗദർ ആകുമ്പോൾ മമ്മി മമ്മിയുടെ ഫോണിൽ കൂടാണ് കയറുന്നത്.
ഫോൺ ചെയ്താൽ മതി.
എന്റെ ഫോണിൽ കൂടെ തന്നെയാണോ കാണുന്നത്?
ഇത് ഞാനിപ്പോൾ
ലൈവിലാണോ അപ്പം?
ഹായ് ഹലോ കൂട്ടുകാരെ, ഒരുപാടായാലും നമ്മളൊക്കെ കണ്ടിട്ട് നിങ്ങളെ ഒന്ന് കാണാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ആരുമില്ല ഇവിടെങ്ങും അല്ലേ? നമ്മൾ മീറ്റ് ചെയ്തിട്ട് ഒരുപാടേറെ കാലമായി. ഇന്ന് ഓണമല്ലേ? അപ്പം നിങ്ങൾക്കൊക്കെ ഒരു വിഷയം പറഞ്ഞേക്കാന്ന് കരുതി വന്നതാണ്. അപ്പോൾ എവിടെ ആൾക്കാരെ ആരെയും കാണുന്നില്ലല്ലോ. അപ്പം എൻ്റെ തൊട്ടടുത്ത് വേറൊരാൾ കൂടിയുണ്ട്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, പുതിയ ചാനലായ
Jeena's vlog planet.
Jeena's vlog planet എന്ന് പറയുന്നത് എൻ്റെ മകളാണ് കേട്ടോ. പുള്ളി എൻ്റെ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ഇതാ ഓക്കെ, ഞങ്ങൾ രണ്ടും കൂടിയാണ് ഇന്ന് ലൈവിൽ വന്നിരിക്കുന്നത്. എൻ്റെ മൂത്ത മകളാണ്. ഞാനിപ്പോൾ നാട്ടിലാണുള്ളത്. നിങ്ങൾക്കറിയാം, ഞാൻ സിംഗപ്പൂരുള്ളപ്പോഴാണ് ലൈവ് വന്നിരിക്കുന്നത്. പിന്നെ സിംഗപ്പൂരിൽ നിന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നാട്ടിലായിരുന്നു എൻ്റെ ഓണം. അപ്പം നിങ്ങളെയൊക്കെ കണ്ട് ഒരു വിശ്വസ് പറഞ്ഞേക്കാം എന്ന് കരുതി വന്നതാണ്. അപ്പോൾ എവിടെ എല്ലാവരും? ആരെയും കാണാനില്ലല്ലോ. ഒരാൾ വന്ന് ലൈക്ക് അടിച്ചിട്ട് പോയിട്ടുണ്ട്. ഇനിയും ആൾക്കാരൊക്കെ വരട്ടെ. നമുക്ക് കുറേയേറെ നാളായി നമ്മളെ സംസാരിച്ചിട്ട് ഒരുപാടേറെ കാര്യങ്ങൾ നമ്മൾ പറയുമായിരുന്നു. ഇപ്പോൾ ഒത്തിരി ഏറെ നാളായി ലൈവിൽ ഞാൻ എത്തിയിട്ട് നിങ്ങളെയൊക്കെ കണ്ടിട്ട്. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? ഓണമൊക്കെ എങ്ങനെ പോയി എല്ലാവർക്കും? എല്ലാവരും അടിച്ചു പൊളിച്ചോ? ആരെയും കാണാനില്ലല്ലോ. ഒത്തിരി ഒരുപാടേറെ നാളായി ഞാൻ ലൈവിലൊക്കെ വന്നിട്ട് നിങ്ങളെയൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടി എത്തിയിട്ട്. എല്ലാവർക്കും സുഖമല്ലേ? വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ നിങ്ങൾക്കൊക്കെ? ഓണമായിട്ട് എങ്ങനെയായിരുന്നു എല്ലാവരുടെ ഓണം? എല്ലാവരും ഒക്കെ വിളിച്ചോ? ആരെയും കാണാനില്ല, ഒരു മനുഷ്യനെയും കാണാനില്ല. ആരോ ഒരാൾ വന്ന് ലൈക്ക് അടിച്ചിട്ട് പോയി, പിന്നെ അനക്കം ആവുന്നില്ല.
അപ്പൊ ഞാൻ വരുന്ന അവസ്ഥയില്ലല്ലേ? എനിക്ക് ഇട്ടിട്ടുണ്ട്. എങ്ങനെയാടാ നമ്മൾ കളിച്ചു തീർക്കണം. ലൈവിൽ ഇറങ്ങി വന്ന് കളിച്ചു തരാം.
എന്തായാലും ഒരു അരമണിക്കൂറൂടെ വെയിറ്റ് ചെയ്യാം. ഓണമായിട്ട് എല്ലാവരും നല്ല തിരക്കിലാണല്ലേ? അതുകൊണ്ടാണ് ഒരാളെയും കാണാനില്ലാത്തത്.
ഒരു മനുഷ്യനെ കാണാനില്ല. എല്ലാവരും ഇവിടെ പോയി. ഓണത്തിന് തിരക്കില എല്ലാവരും. ഓണപ്പൂക്കളം, ഓണക്കളി, അങ്ങനെ എല്ലാവരും തിരക്കിലാണല്ലേ? ഒരു മനുഷ്യനെയും കാണാനില്ല. ഒരു മനുഷ്യനെയും കാണാനില്ലല്ലോ ലൈവില്. ഞാൻ ഒത്തിരി നാളായില്ലേ കയറിയിട്ടതാണ്. ഒരുപാട് നാളായി ലൈവിലൊക്കെ കയറിയിട്ട്. അപ്പോൾ അന്നേരം നമ്മൾ സ്ഥിരമായിട്ട് ആരോ ഒരാളെത്തിയിട്ടുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ലൈവിൽ കയറിയാലേ ആൾക്കാർ വരുള്ളൂ. ഹായ്, ഹലോ, ആരാണ്? ഒരാളെത്തിയിട്ടുണ്ടല്ലോ. സുഖമായിട്ടിരിക്കുന്നു? ഓണം എങ്ങനെയുണ്ടായിരുന്നു? ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? Hi, hello. ആ ഹലോ ജീനാസ് വ്ളോഗ് പ്ലാനറ്റ്, എന്തുണ്ട് വിശേഷം? ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? ഓണമായതുകൊണ്ട് എല്ലാവരും ഫുൾ തിരക്കിലാണെന്ന് തോന്നുന്നു, ആരെയും കാണാനില്ല. ഒരാൾ വീണ്ടും എത്തി. അതും ജീനാസ് വ്ളോഗാണോ? ദൈവമേ, പണ്ട് ലൈവിൽ കയറി എനിക്ക് അപ്പോൾ ഉറക്കം വരും, ഇപ്പോഴും എനിക്ക് ഉറക്കം വരുന്നു. ലൈവ് കയറുമ്പോൾ ഞാൻ ഇപ്പോഴും ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി ഇരുന്നാണ് ലൈവ് ചെയ്യാറുള്ളത്. ഒരാളെ പോലും കാണാനില്ല. ഞാനിപ്പോൾ ഒരുപാടേറെ നാളായി ലൈവ് കയറിയിട്ട്. ഇനിയിപ്പോൾ ഓണമല്ലേ, എല്ലാവർക്കും ഒരു ഹാപ്പി ഓണമൊക്കെ പറയാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ആരെയും കാണാനില്ല, ഒരു മനുഷ്യനെ പോലും കാണാനില്ല.
ഒറ്റ മനുഷ്യനെ കാണാനില്ലല്ലോ. ഓണമായോണ്ടാണോ ഒരാളെയും കാണാനില്ലാത്ത? എല്ലാവരും തിരക്കിലാണെന്ന് തോന്നുന്നു. ഒരു അരമണിക്കൂർ കൂടി ഇരുന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. എല്ലാവർക്കും ഒരു ഓണം വിഷസ് പറയാൻ വന്നേന്നേ, എന്നിട്ട് ഒരു മനുഷ്യനെ കാണാനില്ല.